അല്ല മഹാരാജാവേ, ഇത്രയും നേരം എന്റെ കഥ കേട്ടിട്ട് മറുപടി പറഞ്ഞ നിങ്ങൾ ഒരു നിസ്സാരക്കാരനല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇനി അങ്ങയോട് എന്റെ സ്വന്തം കഥ പറയാം. വേതാളം അങ്ങനെ കഥ പറഞ്ഞു തുടങ്ങി. ജന്മം കൊണ്ട് വേതാളം ഒരു ബ്രാഹ്മണനാണ്. ഒരു ദിവസം നടയടയ്ക്കുന്നതിന് മുമ്പ് കാളി ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകേണ്ടി വന്നു. തിരിച്ചെത്തിയപ്പോഴേക്കും ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ നടയടച്ചുപോയി. ശാന്തിക്കാരൻ നിവേദ്യച്ചോറ് അമ്പലത്തിനുള്ളിൽ വെച്ചിട്ടുണ്ടാകുമെന്ന് കരുതിയാണ് വേതാളം അമ്പലത്തിന്റെ വാതിൽ തുറക്കാനായി പോയത്. വാതിൽ അകത്തു നിന്ന് കുറ്റിയിട്ടിരിക്കുന്നു. വാതിൽ പടവിലൂടെ നോക്കുമ്പോൾ ആജാനബാഹുവായ ഒരാൾ, സാക്ഷാൽ പരമശിവനായിരുന്നു അത്. അരികിൽ പാർവതീ ദേവിയുണ്ട്. പരമശിവൻ പാർവതിക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. കഥ കേൾക്കാനുള്ള രസത്തിൽ ശിവഭഗവാൻ പാർവതിയോട് പറഞ്ഞ കഥകളെല്ലാം വേതാളം ഒളിഞ്ഞു നിന്നു കേട്ടു. ആ കഥകളാണ് ഞാൻ ഇതുവരെ അങ്ങയോട് പറഞ്ഞത്. വീട്ടിലെത്തിയ വേതാളം രസകരമായ ഈ കഥകളെല്ലാം ഭാര്യയെ പറഞ്ഞു കേൾപ്പിച്ചു. മറ്റാരോടും പറയരുതെന്നും പറഞ്ഞു. പക്ഷേ സ്ത്രീകളല്ലേ, ഒന്നും മനസ്സിലിരിക്കില്ലല്ലോ. ഭാര്യ കഥകളെല്ലാം അയൽവാസികളായ സ്ത്രീകളോട് പറഞ്ഞു. അങ്ങനെ ശിവഭഗവാൻ പാർവതീ ദേവിയോട് പറഞ്ഞ കഥകളെല്ലാം നാട്ടിലെങ്ങും പാട്ടായി. ഇതെല്ലാം തന്റെ ദിവ്യശക്തി കൊണ്ട് ശിവഭഗവാൻ അറിഞ്ഞു. വേതാളത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ പാർവതി ദേവിയോട് പറഞ്ഞ കഥകളെല്ലാം നീ നാട് നീളെ പരസ്യമാക്കി. ഇതിന് തക്ക ശിക്ഷ നിനക്ക് ഞാൻ തരാൻ പോവുകയാണ്. നീ വേതാളമായി മാറട്ടെ. ശിവൻ കോപം കൊണ്ട് വിറച്ചു. വേതാളം ശിവഭഗവാന്റെ കാലിൽ വീണ് മാപ്പപേക്ഷിച്ചു. അപ്പോൾ ശിവഭഗവാന്റെ മനസ്സലിഞ്ഞു. എന്നിട്ടിങ്ങനെ പറഞ്ഞു: നീ മുരുക്കുമരത്തിൽ മുപ്പത് വർഷം വേതാളമായി തൂങ്ങിക്കിടക്കും. നിന്നെ പിടിക്കാൻ vikramadithyan എന്നു പേരുള്ള ഒരു മഹാരാജാവ് വരും. അദ്ദേഹത്തിനോട് നീ ഞാൻ പറഞ്ഞ കഥകളെല്ലാം പറയണം. പിന്നീട് രണ്ടായിരം വർഷം നീ വിക്രമാദിത്യ മഹാരാജാവിന്റെ വാഹനമായി കഴിയണം. അതോടുകൂടി നിനക്ക് ശാപമോക്ഷം ലഭിക്കും. വേതാളം തന്റെ സ്വന്തം കഥ പറഞ്ഞു നിർത്തി.